ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണു കേട്ടോ. നമ്മുടെ വാഴയിലേക്ക്, അതായത് ഇപ്പോൾ നമുക്ക് കുറേ മാസങ്ങൾ ഇരിക്കണം എന്ന് വിചാരിച്ചോളൂ. ഇപ്പോൾ നമ്മൾ വാഴയില ഇല്ലാത്തൊരു നാട്ടിലാണ്, അല്ലെ നമ്മൾ നാട്ടിൽ നിന്ന് പോകുന്നവർക്ക് വാഴയില കൊണ്ടുപോയിട്ട് കുറേ നാൾ സൂക്ഷിക്കണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു ടിപ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ വലിയ നമുക്ക് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളും ഒന്നുമല്ല, ഇതിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ Anreya's world വീണ്ടും സ്വാഗതം. അപ്പോൾ നമുക്ക് വീഡിയോ തുടങ്ങിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വാഴയില എത്ര വലുപ്പത്തിലാണ്, അപ്പോൾ ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെറിയ ചെറിയ പീസ് നമുക്ക് വേണ്ട ആവശ്യത്തിനുള്ളത് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. അതല്ല ഇങ്ങനെ വലിയതായിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിലും അങ്ങനെ എടുക്കാം. അപ്പോൾ അതിനുശേഷം ഇതിൽ വെള്ളം നനവ് ഉണ്ടാവാൻ പാടില്ല കേട്ടോ. നമ്മൾ വാഴയില എടുത്തിട്ട് വെള്ളമൊന്നും നനയാതെ നമ്മൾ ഉണങ്ങിയിട്ടുണ്ടായിരിക്കണം. അപ്പോൾ അതിനുശേഷം നമ്മളിത് വേണ്ട രീതിയിൽ നമ്മളിത് മടക്കി മടക്കിയിട്ട് വെക്കുക. നമുക്ക് എത്രയാണോ എത്ര വാഴയില വേണോ നമുക്ക് അത് നമ്മൾ മടക്കി എടുത്തതിന് ശേഷം അപ്പോൾ നമ്മൾ വേണ്ട അത്ര എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നമ്മൾ പേപ്പർ എടുക്കാം കേട്ടോ. നമ്മുടെ സാധാ ന്യൂസ് പേപ്പർ ഇല്ലേ, അത് നമ്മൾ എടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിങ്ങനെ ഇതിലിങ്ങനെ ചുരുട്ടി നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ മടക്കി വെക്കുക കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ചുരുട്ടിയിട്ട് മടക്കി വെച്ചാൽ മതി. ഇതിൽ ഒരെണ്ണമല്ല കേട്ടോ, ഇപ്പോൾ ഒരു പേപ്പറല്ല, നമുക്ക് ഇതിൻ്റെ മുകളിൽ നമുക്കൊരു അഞ്ചാറ് പേപ്പറെങ്കിലും മടക്കി വെക്കണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഈ സൈഡിലൊക്കെ ഇല ഇങ്ങനെ പുറത്തേക്ക് കാണുന്ന രീതിയിൽ വെക്കരുത്, കവർ ചെയ്തിട്ട് തന്നെ പേപ്പർ വെക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ കണ്ടോ, ഞാൻ അകത്തേക്കാക്കിയിട്ടാണ് ഇപ്പോൾ പേപ്പർ ആണ് പുറത്ത് നിൽക്കുന്നത്. രണ്ട് സൈഡും അങ്ങനെ നോക്കണം. അപ്പോൾ ഇലയുടെ പുറത്ത് ഇല പുറത്ത് നിൽക്കാൻ പാടില്ല, പേപ്പർ ആയിരിക്കണം പുറത്ത് നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ ഇപ്പം ഞാൻ ഒരു പേപ്പറിൽ ഇപ്പം ഞാൻ കവർ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഇതാ മൊത്തത്തിൽ ഇപ്പൊ ഇതിലൊരു രണ്ട് മൂന്ന് ഷീറ്റ് പേപ്പർ ഒരുമിച്ചുണ്ട് കേട്ടോ. അപ്പൊ ഞാനിതാ അത് ഒരുമിച്ച് എടുത്തിട്ട് തന്നെ അതിൽ ഒരുമിച്ച് ഞാനിതാ അങ്ങനെ മടക്കിയിട്ട് വെക്കുകയാണ് കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് നമ്മളിത് ഇപ്പൊ നമ്മൾ എവിടെയാണോ പോകുന്നത് ആ ഒരു നമ്മൾ വീട്ടിലെത്തി കഴിഞ്ഞതിന് ശേഷം നമ്മളിത് ഫ്രിഡ്ജിൽ വെക്കുക എന്നുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ നമ്മൾ സൂക്ഷിക്കേണ്ടത് ഫ്രീസറിലല്ല കേട്ടോ വെക്കേണ്ടത്, നമ്മൾ ഫ്രീ ഫ്രിഡ്ജിന്റെ താഴെ പടിയിൽ തന്നെയാണ് വെക്കേണ്ടത്. പിന്നെ നമ്മൾ രണ്ട് സൈഡും നമുക്ക് പിന്നെ നമുക്കിതാ രണ്ട് സൈഡും നമുക്കിങ്ങനെ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് വെക്കും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെ മടക്കിയിട്ട് നമുക്കതിൽ റബ്ബർ ബാൻഡ് രണ്ട് സൈഡും ഇട്ട് വെക്കും കൂടി ചെയ്യാം. അപ്പോൾ പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം നമ്മൾ വെജിറ്റബിൾസ് ഒക്കെ ഇടുന്ന ആ ഒരു ഇതിലാണ് ഫ്രിഡ്ജിൽ വെക്കണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ ഇങ്ങനെ അളിയുന്ന തരത്തിലുള്ള പച്ചക്കറികൾ ഉണ്ടാവില്ലേ, ഇപ്പോൾ വെള്ളത്തോട് കൂടി കൊണ്ടുവന്നിട്ട് എന്തെങ്കിലും വെക്കുക, അല്ലെങ്കിൽ പംകിൻ, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടാവില്ലേ, ഇങ്ങനെ വെള്ളം ഒലിക്കുന്ന ടൈപ്പ് പച്ചക്കറികൾ ഇതിൻ്റെ മുകളിൽ വെക്കാതിരുന്ന് കഴിഞ്ഞാൽ ഇത് മാസങ്ങളോളം ഇരിക്കും കേട്ടോ. ഈ ഒരു ഇല ഒരു കേടും വരില്ല, അതേപോലെ ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും, മാസങ്ങളോളം ഇരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഏതൊരു rose കൊമ്പാണെങ്കിലും നമുക്കതിനെ പെട്ടെന്ന് വേര് പിടിപ്പിച്ചെടുക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. നമ്മൾ രണ്ട് മൂന്ന് rose കൊമ്പ് എടുക്കാം. അതിനുശേഷം ഒരു ഗ്ലാസ് വെള്ളത്തിലോട്ട് ഇത് ഈ ഒരു തണ്ട് കുറച്ചൊരു നല്ലൊരു തണ്ട് എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. ആ ഒരു വെള്ളത്തിലോട്ട് അത് ഇട്ട് കൊടുക്കുക എന്നുള്ളൊരു കാര്യമാണ് കേട്ടോ. പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ വെള്ളം നമ്മളെപ്പോഴും മാറ്റാനായിട്ട് ഡെയിലി മാറ്റാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ കുറച്ചെങ്കിലും വെയിൽ കിട്ടുന്ന ഒരു സ്ഥലത്ത്, നമ്മൾ അകത്ത് വെച്ചാൽ മതി, പക്ഷെ കുറച്ചെങ്കിലും വെയിൽ കിട്ടുന്ന ഒരു സ്ഥലത്ത് വെച്ചാൽ ഏറ്റവും നല്ലതാണ്. പിന്നെ സ്റ്റീലിന്റെ ഗ്ലാസ് എടുക്കാതിരിക്കുക, ചില്ലിൻ്റെ ഒക്കെ ഒരു ഗ്ലാസ് എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോഴല്ലേ നമുക്ക് ആ സൺലൈറ്റ് അതിലോട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഡെയിലി വെള്ളം മാറ്റുക. ഇങ്ങനെ നമ്മൾ ഇട്ട് വെച്ചാൽ മാത്രം മതി, ഡെയിലി വെള്ളം മാറ്റിയാൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
അടുത്തത് നമ്മുടെ ഈ ദോശമാവ് ഇഡ്ലിമാവ് ഒക്കെ ഉണ്ടാവില്ലേ, അപ്പൊ അതങ്ങനെ ലാസ്റ്റ് എത്താൻ നേരത്ത് അത് ഫ്രിഡ്ജിൽ വെച്ചാൽ കൂടി അതിനൊരു പുളി ഉണ്ടായിരിക്കും അല്ലേ. അപ്പൊ അങ്ങനെ പുളിക്കാതെ നല്ല ഫ്രഷ് ആയിട്ട് ആ മാവ് കിട്ടാനായിട്ടും ദോശ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അതിനും അതേ നമ്മുടെ ദോശമാവിൽ ഇടാനായിട്ട് നമ്മളിത് അങ്ങനെ കുറച്ച് ഇലയുടെ കുറച്ച് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അതായത് തണ്ടോട് കൂടിയിട്ട് തന്നെ വേണം കേട്ടോ, ഈ തണ്ടോട് കൂടിയിട്ട് തന്നെ ഇടണം. അപ്പോൾ ഈ തണ്ടോട് കൂടിയിട്ട് നമ്മൾ ഇതൊന്ന് ഈ ദോശമാവിൽ ഇട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പൊ നമ്മളിതാ ഈ തണ്ടോട് കൂടിയിട്ട് തന്നെ നമ്മൾ കട്ട് ചെയ്ത് നല്ല രീതിയിൽ വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ദോശമാവിലോട്ട് ഈ ഒരു ഇല ഇട്ട് വെച്ച് വെക്കുക കേട്ടോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ മാവില്ലേ എത്ര ആയാലും, അതായത് ഇപ്പൊ ലാസ്റ്റ് വരെ എത്തിയാലും അത് പുളിക്കില്ല കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ദോശ ഉണ്ടാക്കാനും പറ്റും. അപ്പൊ ഈ ഒരു ടിപ്സും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പൊ ഫ്രണ്ട്സ്, ഇന്ന് കാണിച്ച, അതായത് നമ്മൾ പേപ്പറിൽ സൂക്ഷിച്ചിട്ട് അതേപോലെ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാസങ്ങളോളം നമുക്ക് വെക്കാൻ പറ്റുന്ന ഈ ഒരു വാഴയിലയുടെ ടിപ്സും അതേപോലെ എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല എന്ന് വിചാരിക്കണു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.